ഹലോ, ഞാൻ സുരേഷ് കെ എസ്. എൻ്റെ ഈസി കാഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഈ ടെംപ്ലേറ്റ്സിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ACAD I S O D W T select ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ടു ഡി വർക്ക് സ്പേസ് നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് ത്രീ ഡി വർക്ക് സ്പേസ് ആണ്. നമ്മൾ ഈ സ്റ്റാറ്റസ് ബാറിലുള്ള വർക്ക് സ്പേസ് സ്വിച്ചിങ് എന്ന ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ത്രീ ഡി മോഡലിംഗ് സെലക്ട് ചെയ്യുക. ശേഷം നാം ഈ അൺസേവ്ഡ് വ്യൂ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം S C isometric S C isometric click ചെയ്യുക. ഈ യു സി എസ് ഐക്കൺ ഈ കോർണറിലേക്ക് മാറ്റുവാൻ യു സി എസ് ഐക്കൺ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ ചെയ്ത ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. ഈ ഗ്രിഡ് മോഡ് ഓഫ് ചെയ്യുക, ഓർത്തോ മോഡ് ഓൺ ചെയ്യുക. ഇനി നാം ഈ ഒരു ഇമേജാണ് ത്രീ ഡി ആക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ആദ്യം നമുക്ക് ഈ വേൾഡ് വ്യൂവിൽ നിന്ന് റൈറ്റ് വ്യൂവിലേക്ക് ആക്കാം, റൈറ്റ് യു എസ്. ശേഷം രണ്ട് സർക്കിളുകൾ ആദ്യം നമുക്ക് എടുക്കാം. ഒന്ന് തേർട്ടി എയ്റ്റ് റേഡിയസ് ഫോർട്ടി ഡയമീറ്ററുള്ള രണ്ട് സർക്കിളുകൾ. സെന്റർ റേഡിയസ് സർക്കിൾ എടുക്കുക, thirty eight enter, then centre diameter circle എടുക്കുക, ഫോർട്ടി എന്റർ. ശേഷം നമ്മൾ ഈ സർക്കിളിന്റെ ഔട്ട്സൈഡ് ഔട്ടർ സർക്കിളിന്റെ ഈ ക്വാഡ്രന്റിൽ നിന്ന് മുപ്പത്താറ് പ്ലസ് നാൽപ്പത്തെട്ട്, അതായത് മുപ്പത്താറ് പ്ലസ് നാൽപ്പത്തെട്ട് എന്നാൽ എൺപത്തിനാല് യൂണിറ്റുള്ള ഒരു ലൈൻ നമുക്ക് വരക്കാം. ലൈൻ കമാൻഡ് എടുക്കുക, എല്ലാം ഷോർട്ട് എൽ എന്റർ. ഇവിടെ നിന്ന് എൺപത്തിനാല് എയ്റ്റി ഫോർ എന്റർ. ഇനി ഇങ്ങോട്ട് ഈ യൂണിറ്റിലേക്ക് വരാനായിട്ട് ഈ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഡിസ്റ്റൻസിലേക്ക് വരാം വരാം. ഈ ക്വാഡ്രന്റ് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഡിസ്റ്റൻസിലേക്ക് വരാൻ പറ്റും.
അപ്പോൾ ആ ഡയമീറ്റർ ഡിസ്റ്റൻസ് കിട്ടിയാണ്. ഇനി ആ ക്വാഡ്രന്റിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യുക. ഈ അടുത്ത അടുത്ത ലൈൻ എന്റർ ചെയ്യുക. ശേഷം ഈ ഔട്ട്സൈഡ് സർക്കിളിന്റെ ഈ ഭാഗം നമുക്ക് ട്രിം ചെയ്യാം. ട്രിമിന്റെ ഷോർട്ട് ടി ആർ ആണ്. T R enter enter double enter. ഇനി നമുക്ക് ഈ ഭാഗത്ത് മുപ്പത്തിരണ്ട് യൂണിറ്റും അൻപത്തി ആറ് യൂണിറ്റുള്ള രണ്ട് ലൈനുകൾ വരക്കാം. എൽ എന്റർ മുപ്പത്തിരണ്ട് എന്റർ, ഇങ്ങോട്ട് അൻപത്തി ആറ് എന്റർ. ഈ വശത്തും നമുക്കങ്ങനെ മുപ്പത്തിരണ്ട് അൻപത്തി ആറ് ലൈൻ എടുക്കാം. മുപ്പത്തി രണ്ട് എന്റർ, അൻപത്തി ആറ് എന്റർ എന്റർ. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഈ എൻഡ് പോയിന്റിൽ നിന്നും ഈ ക്വാഡ്രന്റിലേക്ക് ഇതിലേക്ക് ഒരു ആർക്ക് വരക്കണം. അത് സ്റ്റാർട്ട് ഇവിടെയും എൻഡ് ഈ ക്വാഡ്രന്റിലാകുമ്പോൾ സ്റ്റാർട്ട് എൻഡ് റേഡിയസ്, ഈ റേഡിയസിലുള്ള റേഡിയസ് ട്വന്റി എയ്റ്റിലുള്ള ഒരു ആർക്ക് വരക്കാം. ആർക്ക് എടുക്കുക. ആർക്കിന് സ്റ്റാർട്ട് ആർക്ക് പിന്നെ കമാൻഡിൽ പോയിട്ട് സ്റ്റാർട്ട് എൻഡ് റേഡിയസ് എടുക്കുക. സ്റ്റാർട്ട് റേഡിയസ്, സ്റ്റാർട്ട് പോയിന്റ് ഇതാക്കുക, എൻഡ് പോയിന്റ് ഈ ക്വാഡ്രന്റ് ആക്കുക. Then radius twenty eight enter, twenty eight. ഇവിടെ അതുപോലെ നമുക്ക് സ്റ്റാർട്ട് എൻഡ് റേഡിയസ് കമാൻഡ് എടുക്കുക. സ്റ്റാർട്ട് പോയിന്റ് ക്വാഡ്രന്റ് ആക്കുക ആദ്യം, എൻഡ് പോയിന്റ് ഈ എൻഡ് പോയിന്റ് ആക്കുക, and radius twenty eight enter. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഇതിന്റെ അകത്ത് ഇന്നർ പാർട്ടിൽ രണ്ട് സർക്കിൾ ഇവിടെ വെക്കണം. ഇവിടെയും രണ്ട് സർക്കിൾസ് ആവശ്യമുണ്ട്. ഈ സർക്കിൾസിന്റെ ഡയമീറ്റർ സിക്സ്റ്റീൻ ആണ്. സിക്സ്റ്റീൻ ഡയമീറ്ററുള്ള സർക്കിളാണ് അറിയാം. പക്ഷെ അതിന്റെ ഈ പോയിന്റ് അതിന്റെ ഏത് ഭാഗത്താണെന്ന് അറിയിക്കാനായിട്ട് നമ്മൾ ഇവിടെ ഓഫ് ഈ ലൈനുകൾ ഓഫ്സെറ്റ് ചെയ്യണം. നമുക്ക് ആ മിഡ് പോയിന്റ് കണ്ടുപിടിക്കാനായിട്ട്, സർക്കിളിന്റെ മിഡ് പോയിന്റ് കണ്ടുപിടിക്കാൻ ഈ ലൈനുകൾ ഓഫ്സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ലൈൻ ഈ ലൈൻ പതിനാല് യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക. ഈ ലൈനും പതിനാല് യൂണിറ്റിലേക്ക് ഓഫ്സെറ്റ് ചെയ്യുക ആദ്യം. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം. ഒ എന്റർ, പതിനാല് എന്റർ, ഇങ്ങോട്ട് പതിനാല്, ഇവിടെയും പതിനാല് യൂണിറ്റ് ഓഫ്സെറ്റ് ചെയ്യാം. ഇനി നോക്കാം, ഇവിടെ ഇവിടെ വരികയാണെങ്കിൽ പതിനാല് പ്ലസ് ഇരുപത്തെട്ട്, പതിനാല് പ്ലസ് ഇരുപത്തെട്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് യൂണിറ്റിലേക്കാണ് നമുക്ക് ഇത് ഓഫ്സെറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നാൽപ്പത്തിരണ്ട് യൂണിറ്റിലേക്ക്, അപ്പൊ നാൽപ്പത്തിരണ്ട് യൂണിറ്റ് നാൽപ്പത്തി രണ്ട് യൂണിറ്റ് നോക്കാം. നാൽപ്പത്തിരണ്ട് എന്റർ, നാൽപ്പത്തിരണ്ട് യൂണിറ്റിലേക്ക് ഈ ലൈൻ തന്നെ നാൽപ്പത്തിരണ്ട് യൂണിറ്റിലേക്ക് ഓഫ്സെറ്റ് ചെയ്യും, ഓഫ്സെറ്റ്. ഇനി നോക്കുക, ഈ ലൈൻ നമുക്ക് ഇങ്ങോട്ട് പതിനാറ് യൂണിറ്റിലേക്ക് ഓഫ്സെറ്റ് ചെയ്യാം. പതിനാറ് യൂണിറ്റ്, പതിനാറ് എന്റർ. ഈ ലൈൻ പതിനാറ് യൂണിറ്റിലേക്ക് ഓഫ്സെറ്റ് ചെയ്യും. ഈ ലൈനും അതുപോലെ തന്നെ പതിനാറ് യൂണിറ്റിലേക്ക് ഓഫ്സെറ്റ് ചെയ്യും. എസ്കേപ്പ് ചെയ്യുക. ഇനി ഈ നാല് ഭാഗത്ത് നാല് ഇന്റർ ഇന്റർസെക്ട് പോയിന്റ് നമുക്ക് പതിനാറ് യൂണിറ്റ് ഡയമീറ്ററുള്ള നാല് സർക്കിൾസ് വരക്കണം. അപ്പൊ സർക്കിൾസ് വരക്കാം. സർക്കിൾ സെന്റർ ഡയമീറ്റർ എടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇന്റർസെക്ട് പോയിന്റിലാണ് വരേണ്ടത്. പതിനാറ് എന്റർ എന്റർ. ഇനി നമുക്ക് ഇവിടെ നിന്ന് വരക്കണം. നമുക്ക് ഇതെല്ലാം കോപ്പി ചെയ്താൽ മതിയാവും. അപ്പൊ കോപ്പിയുടെ ഷോർട്ട് സി ഒ ആണ്. C O enter, C O enter. ഇതാണ് ബേസിക് പോയിന്റ്, ബേസിക് പോയിന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ബേസ് പോയിന്റ്, സെക്കൻഡ് പോയിന്റ് ഇതാക്കുക, നെക്സ്റ്റ് പോയിന്റ് ഇതാക്കുക. ഈ ഭാഗത്തൊക്കെയാണ്, ഈ സെക്ഷനിലാണ് നമ്മൾ കോപ്പി ചെയ്യേണ്ടത്. ഇനി എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ലൈൻസ് ഡിലീറ്റ് ചെയ്യാം. അതിന് ഇങ്ങനെ ഡിലീറ്റ് ചെയ്താൽ മതിയാവും. ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് പ്രസ് പുൾ ചെയ്യാറായി. പ്രസ് ചെയ്യേണ്ടത് ഈ ഭാഗം ഈ ഭാഗം ആദ്യം നമുക്ക് ഇരുപത് യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യാം. ഇരുപത് യൂണിറ്റിലേക്ക്, ഇരുപത് യൂണിറ്റിലേക്ക് press pull press pull command എടുക്കുക. ഇത് ഇങ്ങോട്ട് ഇരുപത് യൂണിറ്റിലേക്ക് ട്വന്റി എന്റർ. ഇതിപ്പോൾ നമ്മൾ ടു ഡി വയർ ഫ്രെയിമിലാണ് കാണുന്നത്. നമുക്കത് പോകാം. ഇനിയും പ്രസ് പുൾ എടുക്കുക. എല്ലാ ഇരുപത് യൂണിറ്റിലേക്ക് ആദ്യം നമുക്ക് അങ്ങോട്ട് ബാക്കിലേക്ക് പ്രസ് പുൾ ചെയ്യാം. ട്വന്റി. ഇതും ആദ്യം ഇരുപത് യൂണിറ്റിലേക്ക് ബാക്കിലേക്ക് പ്രസ് പുൾ ചെയ്യുക. എന്റർ. ഇനി ഇത് ഇങ്ങോട്ട് പന്ത്രണ്ട് യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യണം. ഉണ്ട് ആകെ ഇരുപത് പ്ലസ് പന്ത്രണ്ട് മുപ്പത്തിരണ്ട് യൂണിറ്റ് ആണ്. അപ്പൊ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് പന്ത്രണ്ട് യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യുക. അത്രയായി. എസ്കേപ്പ് ചെയ്യുക. ഇനി നോക്കാം, ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പണിംഗ് ഓപ്പണിംഗ് വരക്കണം. ഈ ഓപ്പണിംഗ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് യൂണിറ്റ് ഡിസ്റ്റൻസ് ഉള്ള ഓപ്പണിംഗ് ആണ്. അപ്പോൾ ആകെ ഇത്രയും ഭാഗം എന്ന് പറയുന്നത് പറഞ്ഞാൽ മുപ്പത്തെട്ട് ആണ്. മുപ്പത്തെട്ട് പ്ലസ് മുപ്പത്തെട്ട് എഴുപത്തി ആറാണ്. എഴുപത്തി ആറ് മൈനസ് മുപ്പത്തിരണ്ട്, ഈ മുപ്പത്തിരണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈനസ് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാലാണ്. നാൽപ്പത്തിനാല് എന്ന് പറയുമ്പോൾ ഈ ഭാഗവും ഈ ഭാഗവും കൂടി കൂട്ടിയാൽ നാൽപ്പത്തിനാലാണ്. അപ്പോൾ ഒരു ഭാഗം ഇരുപത്തിരണ്ടാണ്, ഈ ഭാഗം ഇരുപത്തിരണ്ട്. അപ്പൊ ഇരുപത്തിരണ്ട് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ എഡ്ജ് കിട്ടും. അപ്പോൾ ഈ എഡ്ജുകൾ നമുക്ക് കോപ്പി ചെയ്ത് ഇരുപത്തിരണ്ടിലേക്ക് ഇങ്ങോട്ടും ഇരുപത്തിരണ്ടിലേക്ക് ഇങ്ങോട്ടും കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് എഡ്ജുകൾ രണ്ട് ഭാഗം നമുക്ക് ഓപ്പണിംഗ്. അപ്പൊ നമുക്ക് എഡ്ജ് കോപ്പി ചെയ്യാം. ഇവിടെ ഈ എക്സ്ട്രാക്ട് എഡ്ജസ് എന്ന് പറയുന്ന ഇത് ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി എഡ്ജസ് എടുക്കുക. ഇരുപത്തിരണ്ട് യൂണിറ്റാണ് നമുക്ക് കോപ്പി ചെയ്യേണ്ടത്. ഈ എഡ്ജാണ് ആദ്യം കോപ്പി ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ട്വന്റി ടു എന്റർ, ഇരുപത്തിരണ്ട് യൂണിറ്റാണ് കോപ്പി ചെയ്യേണ്ടത്. ഇനി കോപ്പി ഇനിയും കോപ്പി എടുക്കാം. ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, കോപ്പി ചെയ്യാനായിട്ട് എന്റർ ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ട്വന്റി ടു എന്റർ. ഇനി നോക്കുക, ഇത് ഇങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? ഫോർട്ടി എയ്റ്റ് ആണ്. അപ്പൊ ഈ എഡ്ജ് നമുക്ക് ഫോർട്ടി എയ്റ്റിലേക്ക് അപ്പ് നമുക്ക് കോപ്പി ചെയ്യാം. അപ്പൊ കോപ്പി കമാൻഡ് എടുക്കുക, പിന്നെ ഇതിനകത്ത് കോപ്പി എടുക്കുക, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക, ഇങ്ങോട്ട് വെച്ചിട്ട് മുകളിലേക്ക് ഡ്രാഗ് ചെയ്യുക, forty eight enter, forty eight. ഇനി എസ്കേപ്പ് ചെയ്യുക. നമ്മൾ കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് നാൽപ്പ പതിനാല് യൂണിറ്റിലേക്കാണ് അകത്തേക്ക് നമുക്ക് പ്രസ് ചെയ്യേണ്ടത്. പതിനാല് യൂണിറ്റിലെ അകത്തേക്ക് പ്രസ് ചെയ്യുക. പ്രസ് പുൾ കമാൻഡ് എടുക്കുക, സെലക്ട് ചെയ്യാം. പതിനാല് യൂണിറ്റ് അകത്തേക്ക്, പതിനാല് എന്റർ, പതിനാല് യൂണിറ്റ് അകത്തേക്ക് നമ്മൾ പ്രസ് ചെയ്യും. ഇനി ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത ഭാഗമായിട്ട് ഈ ഭാഗം ക്രിയേറ്റ് ചെയ്യാം. ഇത് പതിനാറ് യൂണിറ്റ് ഡയമീറ്ററും പതിനാറ് യൂണിറ്റ് റേഡിയസുള്ള രണ്ട് സർക്കിളുകൾ ആദ്യം നമുക്ക് വരക്കണം. അത് വരക്കുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ഇത് റൈറ്റ് യു സി എസിലാണ് ചെയ്യുന്നത്. ഇനി ഇത് ചെയ്യേണ്ടത് ഫ്രണ്ട് യു സി എസിലാണ്. കാരണം ഈ ഭാഗം ഫ്രണ്ട് യു സി പോർഷനാണ്. അപ്പൊ ഫ്രണ്ട് യു സി എസ് വെക്കാം. അപ്പൊ നമുക്കിവിടെ ഈ അൺനെയിംഡിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് സെലക്ട് ചെയ്യാം, ഫ്രണ്ട് യു സി എസ്. ശേഷം നമുക്ക് പതിനാറ് യൂണിറ്റ് ഡയമീറ്ററും പതിനാറ് യൂണിറ്റ് റേഡിയസുള്ള രണ്ട് സർക്കിളുകൾ ക്രിയേറ്റ് ചെയ്യുക. സർക്കിൾ ക്രിയേറ്റ് ചെയ്യുക, സെന്റർ റേഡിയസ് എടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, പതിനാറ് എന്റർ. ഇനി സെന്റർ ഡയമീറ്റർ എടുക്കുക, സെന്റർ എടുക്കുക, പതിനാറ് എന്റർ. ഇനി നോക്കുക, നമുക്ക് ഈ ക്വാർട്ടറിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ലൈൻ വരക്കണം. അത് ശരിക്കും ടോട്ടൽ സിക്സ്റ്റി ആണ്, അത് ഇതുവരെയുള്ളതാണ്. നമുക്ക് പന്ത്രണ്ട് യൂണിറ്റ് ഇങ്ങോട്ട് മാറ്റി മുപ്പത്തിരണ്ടിൽ പന്ത്രണ്ട് പന്ത്രണ്ട് യൂണിറ്റ് മാറ്റി പഠിച്ചാൽ മതി. ഇത്രയും ഭാഗം മതിയാവും, ഇത്രയും ഭാഗം മതിയാവും. അപ്പോൾ അറുപത് മൈനസ് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നാൽപ്പത്തിയെട്ടാണ്. നാൽപ്പത്തിയെട്ട് യൂണിറ്റിലോട്ട് ഇങ്ങോട്ടൊരു ലൈൻ വരക്കാം. പിന്നെ ഹൈറ്റിലേക്ക് നാൽപ്പത്തെട്ട്. അപ്പൊ നാൽപ്പത്തെട്ട് യൂണിറ്റ് ഇങ്ങോട്ടും നാൽപ്പത്തെട്ട് യൂണിറ്റ് ഇങ്ങോട്ടുള്ള രണ്ട് ലൈനുകൾ നമുക്ക് വരക്കാം. ലൈൻ കമാൻഡ് എടുക്കാം. L enter, forty eight enter, then forty eight enter. അടുത്തതും ഫോർട്ടി എയ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഇവിടെ ഇവിടെ നമുക്ക് ശരിക്കും ടാൻജന്റിൽ വേണം. ടാൻജന്റ് ടാൻജന്റ് ക്ലിക്ക് ചെയ്യുക, ഉപയോഗിക്കുക, എന്റർ ചെയ്യുക. ഇനി നമുക്ക് ഈ ഇതിന്റെ ഈ സർക്കിളിന്റെ ഈ ഔട്ട്സൈഡ് ഈ ഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളയാം. ട്രിമിന്റെ ഷോർട്ട്കട്ട് ടി ആർ ആണ്. T R enter enter, trim ചെയ്ത് കളയാം. ഇനി ഇത് നമുക്ക് പതിനെട്ട് യൂണിറ്റ് നമുക്ക് പ്രസ് ചെയ്യാം. പ്രസ് പുൾ കമാൻഡ് എടുക്കാം. പതിനെട്ട് യൂണിറ്റ്, എയ്റ്റീൻ എന്റർ. ഇനി ഇത് നമുക്ക് കോപ്പി ചെയ്യാം, രണ്ട് ഭാഗത്തും വേണം. അപ്പൊ കോപ്പിക്ക് സി ഒ ആണ് shortcut, C O enter. Select ചെയ്യുക, കോപ്പി എന്റർ ചെയ്യുക. ഇവിടെ ബേസ് പോയിന്റ് ആയിട്ട് എടുക്കുക, നെക്സ്റ്റ് പോയിന്റ് ഇവിടെ എവിടെയെങ്കിലും എടുക്കുക, കോപ്പി ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. ഇപ്പൊ രണ്ടെണ്ണം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതാ, ഇത് ഇതിനെ ജോയിൻ ചെയ്യണം, അതായത് മൂവ് ചെയ്യണം, ഓരോന്നും മൂവ് ചെയ്യണം. അപ്പൊ മൂവ് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് ഇത് മൂവ് ചെയ്ത് ഈ ഭാഗത്ത് വെക്കാം. ഇവിടെ രണ്ട് പ്രാവശ്യം മൂവ് ചെയ്യേണ്ടി വരും, കാരണം ആദ്യം ഇവിടെ മൂവ് ചെയ്തിട്ട് പിന്നെ നാല് യൂണിറ്റ് ഇങ്ങോട്ട്, പിന്നീടും അങ്ങോട്ട് മൂവ് ചെയ്യണം. അപ്പൊ മൂവ് കമാൻഡ് എടുക്കുക. മൂവിന്റെ ഷോർട്ട് കട്ട് എം ആണ്. എം എന്റർ, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഫസ്റ്റ് ബേസ് പോയിന്റ് ആയിട്ട് ഈ എൻ പോയിന്റ് എടുക്കുക, സെക്കൻഡ് പോയിന്റ് ആയിട്ട് ഈ എൻ പോയിന്റ് എടുക്കുക. ഇനി ഒരിക്കൽ കൂടി അത് മൂവ് ചെയ്യണം. അപ്പൊ മൂവ് കമാൻഡ് എന്റർ അടിച്ചാൽ മൂവ് ഉണ്ട്, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇവിടെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്ത് നാല് യൂണിറ്റ് ഇങ്ങോട്ട്, നാല് എന്റർ, നാല് യൂണിറ്റ് ഇങ്ങോട്ട് ചെയ്യുക. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ നാല് നാല് യൂണിറ്റിൽ അത് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് മൂവ് ചെയ്യാം. മൂവ് കമാൻഡ് ഓൾറെഡി ഉണ്ട്, പ്രീവിയസ് കമാൻഡ് ആയിട്ട്. എന്റർ ചെയ്താൽ മാത്രം മതി. എന്റർ, സെലക്ട് ചെയ്യുക, ഇനി എന്റർ ചെയ്യുക. ബേസ് പോയിന്റ് ആയിട്ട് ഈ എൻ പോയിന്റ് എടുക്കുക, സെക്കൻഡ് പോയിന്റ് ആയിട്ട്. ഇനി സെക്കൻഡ് പോയിന്റ് ആയിട്ട് ഈ എൻ പോയിന്റ് എടുക്കുക, ഇവിടെ മൂവ് ചെയ്യുക. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് രണ്ട് സ്ഥലത്ത് മൂവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഇതിപ്പോ ഓരോരോ ഇൻഡിവിജ്വൽ ഓബ്ജക്ട്സ് ആയി ഇരിക്കുകയാണ്. നമ്മൾ പലതും പലതുമായിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. ഇനി ഇത് ഒന്നിപ്പിക്കാൻ നമ്മൾ യൂണിയൻ കമാൻഡ് ഉപയോഗിച്ച് ഒന്നിപ്പിക്കുക. യൂണിയൻ യൂണിയന്റെ short cut U N I ആണ്. U N I enter, full select ചെയ്യുക, എന്റർ ചെയ്യുക. ഇപ്പൊ യൂണിയൻ ചെയ്ത് ഒറ്റ ഓബ്ജക്റ്റ് ആയി തീരും. ഇനി ഇവിടെ ഈ ടു ഡി ലൈൻസ് ഉണ്ട്, അതെല്ലാം നമുക്ക് കളയണം. അതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി നമ്മൾ എറേസ് കമാൻഡ് ഉപയോഗിച്ചാൽ മതി. എറേസിന്റെ ഷോർട്ട് കട്ട് ഇ ആണ്. ഇ എന്റർ, ഫുൾ സെലക്ട് ചെയ്യുക. ശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്ത ശേഷം, അതായത് ഓബ്ജക്റ്റ് പോകാതിരിക്കാൻ ഷിഫ്റ്റ് പ്രസ് ചെയ്ത ശേഷം ഓബ്ജക്റ്റ് മാത്രം ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് എന്റർ ചെയ്യുക. ഇപ്പോൾ ആ two D object two D lines മുഴുവനും പോയി കഴിഞ്ഞു. ഇനി സൂം ചെയ്യുക, Z enter E enter, കൃത്യമായിട്ട് സൂം ചെയ്ത് വരും. ഇനി ഇത് നമുക്കിത് കളർ ചെയ്യണമെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതിയാവും. ഡബിൾ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് കളർ ബൈ ലെയറിൽ ക്ലിക്ക് ചെയ്ത ശേഷം അതിന്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സെലക്ട് കളറിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് കളറിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കളർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ ഈ ഇപ്പം ഈ കളർ സെലക്ട് ചെയ്യാം, എന്റർ ചെയ്താൽ മതിയാവും. ഇനി എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ ആ കളർ നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ കൃത്യമായി ആ ഓബ്ജക്റ്റ്, ഈ ഓബ്ജക്റ്റ് നമ്മൾ ഈ കാണുന്ന ഈ ഓബ്ജക്റ്റ് കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.